നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഒരു അടുത്തൊരു സ്റ്റോറി ആയിട്ട് വരുന്നത്. നമ്മൾ എന്നും ഓരോ ക്രൈം സ്റ്റോറീസ് വിടണം എന്നുള്ള കണ്ടീഷനിലാണ് ഈ ഒരു സെഗ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്നലെ ചെറിയൊരു ഗ്യാപ്പ് വന്നു, കുറച്ച് ബിസിയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും തന്നെ, അപ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് പിന്നെ ലേറ്റായി പോയത്. മീൻസ് ലേറ്റ് അല്ല, നമുക്ക് ആ ഒരു ഡേ മിസ്സായി പോയി. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഒരു ഹാപ്പി ഓണം. എല്ലാവരും അടിച്ചു പൊളിച്ച് സേഫായിട്ട് ഓണം ആഘോഷിക്കുക. ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഒരു പ്രോസ്പെറസ് ഓണം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഓക്കെ, പോസിറ്റിവിറ്റി ഓണം അല്ലേ? അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ ഡാർക്ക് സ്റ്റോറി അല്ല, എന്താ പറയുക, ക്രൈം സ്റ്റോറിയിൽ, ക്രൈമിൻ്റെ the world of ക്രൈമിലേക്ക് പോകുന്നു. നമ്മളിന്നത്തെ സ്റ്റോറി നടക്കുന്നത് അഗെയിൻ ഒരു റിയൽ സ്റ്റോറിയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് കാര്യങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെ സ്റ്റോറി നടക്കുന്നത് മധ്യപ്രദേശിലെ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ട്, ഗുണ എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഗൂഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഗുണ ട്രിപ്പിൾ മർഡർ കേസ് എന്ന് പറഞ്ഞ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗുണ എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂന്ന് പേര്, മൂന്ന് പയ്യന്മാർ, അതായത് 17 വയസ്സുള്ള മൂന്ന് ടീനേജേഴ്സ് കൊല ചെയ്യപ്പെട്ടു. അതിൻ്റെ കേസ് സോൾഡ് ആണ്. ആ കൊല ചെയ്തവർ, കുറ്റം ചെയ്തവർ ഇന്ന് അതിൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു മൂന്ന് പേരുടെ മർഡർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സ്റ്റോറിയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ഈ ഒരു സ്റ്റോറിയിൽ മെയിൻ വ്യക്തി എന്ന് പറഞ്ഞാൽ മെയിൻ ഒരു വിക്ടിം എന്ന് പറയണമെന്ന് എനിക്കറിയില്ല. സ്റ്റോറി പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഹേമന്ത് എന്ന് പറഞ്ഞിട്ടുള്ള 17 വയസ്സുള്ള ഒരു ബാലൻ, ഒരു പയ്യനെ കുറിച്ചാണ് നമ്മുടെ ഈ സ്റ്റോറി കംപ്ലീറ്റ് റിവോൾവ് ചെയ്യുന്നത്. ഹേമന്തിന് 18 മെയ് 2017 പറഞ്ഞല്ലോ. ഹേമന്തിന് അന്ന് 17 വയസ്സായിരുന്നു. ഹേമന്ത് അത്യാവശ്യം വെൽതി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. ഹേമന്തിൻ്റെ അച്ഛൻ അവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സീനിയർ സൂപ്രണ്ടാണ്. മാത്രമല്ല അയാൾക്ക് കുറച്ച് പിന്നെ ഒരു എന്താ പറയുക, കുടുംബപരമായിട്ട് അത്യാവശ്യം കുറച്ച് സ്വത്തൊക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അയ്യോ നമ്മൾ പറയുന്നത് ചില ഫൈനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ടിലുള്ള വ്യക്തിയായിരുന്നു. ഓക്കെ, ഹേമന്ത് 18 വയസ്സായിട്ടില്ലെങ്കിലും ഹേമന്ത് അച്ഛനോട് ഒരുപാട് വർഷങ്ങളായിട്ട്, 2-3 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹേമന്തിന് ബൈക്ക് വേണമെന്നുള്ളത്. സ്വാഭാവികമായിട്ടും 10-17 വയസ്സുള്ള പയ്യന്മാരാകുമ്പോൾ ബൈക്ക് അങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര ക്രേസ് ആയിരിക്കും. പക്ഷേ നമ്മുടെ ലീഗൽ ഏജ് എന്ന് പറഞ്ഞാൽ 18 വയസ്സാണ്. 18 വയസ്സാവാണ്ട് പറ്റില്ല. പക്ഷേ ഹേമന്തിൻ്റെ അച്ഛൻ ഇവിടെ എന്ത് ചെയ്യുന്നു? 17 വയസ്സിൽ തന്നെ ഹേമന്തിന് ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കണം. Which is against, ഒരിക്കലും 18 വയസ്സാവാതെ നമ്മുടെ നാട്ടിൽ ലൈസൻസ് കിട്ടില്ലല്ലോ. പക്ഷേ ഇവിടെ ഹേമന്തിൻ്റെ അച്ഛൻ ഒരു 17 വയസ്സുള്ള പയ്യന് ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഹേമന്ത് അങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് കണ്ടുപിടിച്ച് വരുന്നു. 40,000 രൂപയുടെ ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക്, പേപ്പേഴ്സൊക്കെ ഓക്കെയാണ് അച്ഛൻ നോക്കുന്ന സമയത്ത്. അങ്ങനെ അച്ഛൻ 40,000 രൂപ കൊടുത്തിട്ട് മോനോട് പറയുകയാണ്, ഞാനും വരാം നിൻ്റെ കൂടെ, നമുക്ക് ഒരുമിച്ച് പോയി ബൈക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞു. പക്ഷേ ഹേമന്ത് അവിടെ പറയുന്നു, വേണ്ട അച്ഛൻ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിക്കോളാം. അച്ഛന് മകനെ വിശ്വാസമായിരുന്നു. മകന് 40,000 രൂപ കൊടുക്കുന്നു. മോൻ ബൈക്ക് വാങ്ങിക്കാൻ അങ്ങനെ പോകുന്നു. ഓക്കെ, ഈ പയ്യൻ പോയതിന് ശേഷം ഈ ഹേമന്തിൻ്റെ യാതൊരു വിവരവും ഇവിടെ ഹേമന്തിൻ്റെ അച്ഛന് കിട്ടുന്നില്ല. ആൾ സ്വാഭാവികമായിട്ടും പാനിക്കാവുന്നു. അങ്ങനെ മകനെ വിളിച്ചു ചോദിക്കുന്നു. മകനെ വിളിച്ചു ചോദിക്കുന്ന സമയത്ത്, മകനെ ഫോൺ ചെയ്യുന്ന സമയത്ത് ഹേമന്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന് മോൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്ന സമയത്ത് ചെറിയ ടെൻഷൻ വന്നു. പക്ഷെ എന്നാലും വിചാരിച്ചു പക്ഷേ ചിലപ്പോൾ ചാർജിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം, കുറച്ച് കഴിഞ്ഞ് അത് ഓണാവും, അപ്പോൾ വിളിക്കാമെന്നിരിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഹേമന്തിൻ്റെ അച്ഛൻ വീണ്ടും വിളിച്ചു ചോദിക്കുന്നു. പക്ഷേ മോൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. സ്വാഭാവികമായിട്ടും അച്ഛൻ പാനിക്കാവുന്നു.
ഒരുപാട് നേരം ട്രൈ ചെയ്യുന്നു. അങ്ങനെ രാത്രിയായി, നേരം സന്ധ്യയായതിനു ശേഷം ഹേമന്ത് അച്ഛൻ അത്രയും റെസ്റ്റ്ലെസ് ആയിട്ട് മോൻ്റെ ഒരു വേറബൌട്ട്സും അറിയാത്തത് കൊണ്ട് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇൻഫോം ചെയ്യുന്നു, മകൻ 40,000 രൂപ കൊണ്ട് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്, ബൈക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, പക്ഷേ മോൻ്റെ യാതൊരു വിവരമില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പോലീസിന് പറയുന്നു. പക്ഷേ അന്നത്തെ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറും മറ്റ് ഹെഡ് കോൺസ്റ്റബിൾ എല്ലാവരും പറയുന്നു, പയ്യന്മാരല്ലേ, 10-17 വയസ്സുള്ള പയ്യന്മാരല്ലേ, സ്വാഭാവികമായിട്ടും ബൈക്ക് വാങ്ങിച്ച് എവിടെയെങ്കിലും അടിച്ചു പൊളിക്കാൻ പോയിട്ടുണ്ടാവും, മകൻ മടങ്ങി വരുന്നുള്ളത് ആ അച്ഛന് അഷുറൻസ് കൊടുത്തു വിടുന്നു. പക്ഷേ അച്ഛൻ എന്താണെന്നറിയില്ല, ഒരു ഉള്ളിലൊരു ഇൻറ്റ്യൂഷൻ പോലെ എവിടെയോ ഒരു പേടി, ഒരു നമുക്ക് ആ ഒരു കംഫർട്ടബിൾ അല്ലാത്ത സിറ്റുവേഷനിലായിരുന്നു ആ ഒരു അച്ഛൻ എന്നുണ്ടായിരുന്നത്. അമ്മയതെ ഒരു സംശയം, മോൻ എന്തെങ്കിലും അപായം പറ്റിയിട്ടുണ്ടാവോ എന്നെ അങ്ങനെ മനസ്സിലിങ്ങനെ നമുക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ ആൾക്ക് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരുടെ ഈ പോലീസിൻ്റെ ഭാഗത്തും സപ്പോർട്ടില്ല. പുള്ളി വീണ്ടും വീണ്ടും മൊബൈൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു, രാത്രി മൊബൈൽ എടുക്കുന്നില്ല. അവസാനം ആൾ പോയി കിടക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ ഹേമന്തിൻ്റെ ഫോൺ, ഇയാളുടെ അച്ഛൻ്റെ ഫോൺ റിങ് ചെയ്യണം. നോക്കിയപ്പോൾ ഹേമന്തിൻ്റെ ഫോണിൽ നിന്നാണ് കോൾ വരുന്നത്. അപ്പോൾ അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെന്നിട്ട്, മോനെ ഹാപ്പിയാണ്, ഒപ്പം ദേഷ്യം വരുന്നുണ്ട്. കാരണം വെച്ചാൽ പേടിച്ചിരുന്നു മോനെ, മോൻ എന്തിനാ ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് എവിടെ പോയി എന്നുള്ള കണ്ടീഷനിൽ ആൾ ഫോൺ എടുത്തിട്ട് പറയുന്നത്, നീ എവിടെ പോയി എന്ന് ചോദിക്കണം മോനോട്. അപ്പോൾ അപ്പുറത്തുനിന്ന് യാതൊരു സംസാരവും ആദ്യം കേൾക്കുന്നില്ല. ഹലോ ഹലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടുന്ന് ഹേമന്തിൻ്റെ ഫോണിൽ നിന്നാണ് കോൾ വന്നതെങ്കിലും ആ വോയിസ് ഹേമന്തിൻ്റെ ആയിരുന്നില്ല. ഒരു ഡീപ്പ് വോയിസിലുള്ള, ഒരു ഡിഫറെൻറ്റ് ഡീപ്പ് വോയിസിലുള്ള ഒരു കോൾ വന്നിട്ട് വരികയാണ്. വന്നിട്ട് അച്ഛനോട് പറയുകയാണ്, നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ജീവനോടെ തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ 60 ലക്ഷം രൂപ വേണം എന്ന് ഈ ഒരു ഫോൺ കോളിൽ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതൊരു റാൻസം കിഡ്നാപ്പിംഗ്, റാൻസം ഒരു മോചനദ്രവ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കിഡ്നാപ്പിംഗ് കേസായിട്ട് മാറിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ട് അച്ഛൻ പേടിച്ചു പോയി, നിങ്ങളുടെ മകനെ ജീവനോട് വേണമെന്ന് പറയുന്ന സമയത്ത് ആൾ കുറച്ച് വെൽത്തിയാണ്. ഇയാളെന്ത് പണി കാണിച്ചു, വേഗം ഈ എന്താ പറയുക, ഈ ഒരു പൈസ ഉണ്ടാക്കാനുള്ള നെട്ടോട്ടം തുടങ്ങി പുള്ളി. പക്ഷേ ഓൺ the same time പുള്ളി ഫോൺ വെച്ചതിന് ശേഷം ഇയാൾ വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുന്നു. അവർ വോൺ ചെയ്തിരുന്ന ഒരു കാരണവശാലും പോലീസിനെ അറിയിക്കരുതെന്നുള്ളത്. പക്ഷേ എന്നാലും ഒരു നോക്കിയിട്ടുള്ള കാര്യമില്ല. അച്ഛൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ഓടി പോലീസിനോട് പറയുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പോലീസ് ഈ ഫോൺ കോൾ ട്രേസ് ചെയ്യാൻ നോക്കുന്നു. അവർക്ക് അത് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഇൻ്റർനെറ്റ് കോളോ എന്തോ കോളോ വന്നിരുന്നു. പ്രോപ്പറായിട്ട് പോലീസിന് ഫോൺ ട്രേസ് ചെയ്യാൻ പറ്റില്ല. പോലീസ് അവരുടെ എല്ലാവിധ അന്നത്തുള്ള സിറ്റുവേഷൻസ് വെച്ചിട്ട് ആ ഒരു സിറ്റി ത്രൂ ഔട്ട് അവർ നെയ്ബറിങ് സ്ഥലങ്ങളിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കുന്നു. പക്ഷേ ഹേമന്തിനെ കുറിച്ച് യാതൊരു വേറബൌട്ട്സും ഇല്ല. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞ സമയത്ത് വീണ്ടും ഒരു ഫോൺ കോൾ വരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ ഒരു റെയിൽവേ പാലത്തിന് താഴെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-17 വയസ്സ് ഒരു ടീനേജ് ബോയുടെ ഡെഡ് ബോഡി പോലെ ടീനേജ് ബോയുടെ തോന്നിക്കുന്ന ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഫോൺ കോൾ കിട്ടുകയാണ്. സ്വാഭാവികമായിട്ടും പോലീസിന് അത് ഏകദേശം ഇപ്പോൾ ഹേമന്ത് മിസ്സിംഗ് ആണ്, അപ്പോൾ ഹേമന്തിന് തന്നെ ബോഡി എന്നുള്ള കണ്ടീഷനിൽ പോലീസ് അവിടേക്ക് ആ സ്പോട്ടിലേക്ക് റഷ് ചെയ്ത് പോകുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ബോഡി കംപ്ലീറ്റ് കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മാത്രമല്ല അതിൻ്റെ കൈയിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗം, തലയുടെ ഭാഗം വെട്ടുകൊണ്ട പോലെയൊക്കെ ഉണ്ട്. പിന്നെ കത്തിക്കരിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഫേസ് നോക്കി റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും നോക്കിയ സമയത്ത് അത് ആ ബോഡി ഹേമന്തിൻ്റെ അല്ല എന്നുള്ളത് പോലീസ് മനസ്സിലാക്കുന്നു. പക്ഷേ ആ ബോഡി ഹേമന്തിൻ്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഹൃത്തിക്കിൻ്റെ ആയിരുന്നു.
ബൈക്ക് വാങ്ങിക്കാനെന്നും പറഞ്ഞ് ഹേമന്ത് പോകാൻ നിന്നിരുന്നതും പോയി എന്ന് പറയപ്പെടുന്നതും ബാക്കി സുഹൃത്തുക്കളുടെ കൂടെയാണ്. അതിൽ ഒരു വ്യക്തിയായിരുന്നു, ഒരു പയ്യനായിരുന്നു ഋത്തിക്ക്, 17 വയസ്സ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കഥ ഈ ഒരു ഇൻസിഡൻറ്റ് ഒരു പുതിയ ഡയറക്ഷനിൽ ടേൺ ചെയ്ത് പോവുകയാണ്. ഒരു ട്വിസ്റ്റ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. നമ്മുടെ ഈ ഒരു കുറച്ച് പുറകേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർ 5 പേരാണ് ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നത്. ഹേമന്ത്, ഋത്തിക്, ലോകേഷ്, സംസ്കാർ, പിന്നെ ഹണി ഡൂബി എന്നുള്ളൊരു പയ്യനും. ഇവർ 5 പേരും ഭയങ്കര ഫാസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. എന്ത് പരിപാടികൾക്കും എല്ലാവരും മുന്നിട്ടുണ്ടായിരിക്കും. ഒരാൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ മറ്റൊരു വരും. അത്രയും ക്ലോസ് ആയിരുന്നു ഇവർ. എന്ത് കാര്യങ്ങൾക്കും ഇവർ ഈ 5 പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരു ചെറിയ കാര്യം എന്താ വെച്ചാൽ ഈ ഹേമന്ത് മാത്രം അത്യാവശ്യം വെൽത്തി ബാക്ക്ഗ്രൗണ്ട് എന്നായിരുന്നു ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. കാരണം അയാളുടെ അച്ഛൻ ഒരു ഗവൺമെൻറ് എംപ്ലോയിയും കാര്യങ്ങളും പിന്നെ കുറച്ച് സ്വത്തും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഹേമന്ത് കുറച്ച് വെൽത്തി ബാക്ക്ഗ്രൗണ്ട് എന്നായിരുന്നു. ഇതായിരുന്നു ഈ ഒരു ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ ഇവർ ഈ ബോഡി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് വീണ്ടും ഒരു ഫോൺ കോൾ കൂടി വരുന്നു. ഹേമന്തിൻ്റെ ഫോണിൽ നിന്ന് ഈ ഒരു അച്ഛൻ്റെ ഫോണിലേക്ക് വരികയാണ്. വീണ്ടും 60 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടൊരു കോൾ വരുന്നു. ഓക്കെ, പക്ഷേ ഇത്തവണ ഫോൺ വന്ന സമയത്ത് അത് ഏതാണ് ലൊക്കേഷൻ എന്നുള്ളത് പോലീസിന് മനസ്സിലാവുന്നു. പോലീസ് അവിടേക്ക് പോകുന്നു. പോകുന്ന സമയത്ത് ഈ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഈ പറഞ്ഞിട്ടുള്ള ഫോൺ ചെയ്തു എന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു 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 തെളിവോ കാര്യങ്ങളോ ഒന്നും അവിടെ ബാക്കിയുണ്ടായില്ല. പോലീസിന് അതിലൊരു ക്ലൂലെസ് ആയിരുന്നു. തെളിവല്ല, അവിടെ ചെല്ലുന്ന സമയത്ത് പോലീസിനൊന്നും ക്ലൂ കിട്ടിയില്ല. പക്ഷേ പോലീസ് എന്ത് കിട്ടിയെന്ന് വെച്ചാൽ പോലീസിന് ആ സ്പോട്ടിൽ നിന്ന് ഒരു വാളറ്റ് കിട്ടണം, ഒരു പേഴ്സ് കിട്ടുകയാണ്. ഈ പേഴ്സ് ഹേമന്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഹൃത്തിക്കിൻ്റെ പേഴ്സായിരുന്നു. ഈ ഒരു ഇൻസിഡൻറ്റ്, ഈ ഒരു കോളിൻ്റെ ഇൻസിഡൻറ്റ് നടക്കുന്നത് ഹൃത്തിക്കിൻ്റെ ആ ബോഡി അവിടുന്ന് കണ്ടെത്തുന്നതിന് മുന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് ആദ്യം സംശയിക്കുന്നത് എന്താ വെച്ചാൽ ഹേമന്ത് മിസ്സിംഗ് ആണ്, ഹേമന്തിൻ്റെ ക്ലോസ് ഫ്രണ്ടിന് ഹൃത്തിക്കിൻ്റെ വാളറ്റ് അവിടെ കിട്ടുന്നു. സ്വാഭാവികമായിട്ടും ഈ ഒരു ഹേമന്തിൻ്റെ മിസ്സിംഗ് കേസിൽ ഹൃത്തിക്കിന് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ള അവിടെ ഫീൽ ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ഡേ ആണ് ഈ ഹൃത്തിക്കിൻ്റെ ബോഡി കിട്ടുന്ന സിറ്റുവേഷൻ വരുന്നത്. ഇതെല്ലാം കൂടി ഇന്റർകണക്ട് ചെയ്ത സമയത്ത് ഇതിൽ ഫ്രണ്ട്സിൽ തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നമോ എന്തോ ഫ്രണ്ട്സിൻ്റെ കണക്ഷനോ അല്ലെങ്കിൽ എന്തോ ഒരു നിഗൂഢത ഇതിലുണ്ടെന്നുള്ളത് പോലീസിന് സംശയം തോന്നുന്നു. അങ്ങനെ പോലീസ് ഹേമന്തിൻ്റെ അച്ഛനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കുന്നു. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ച സമയത്താണ് ഹേമന്തിൻ്റെ അച്ഛൻ രണ്ട് കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തുകയാണ്. ഒന്ന്, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇവനൊരു ബൈക്ക് വാങ്ങിക്കാൻ പോയിരുന്നു, ഇവൻ്റെ കയ്യിൽ ഇത്രയും രൂപ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസ് ചിന്തിച്ചു, ഇവൻ ബൈക്കിന് പോകുന്ന സമയത്ത്, ബൈക്ക് വാങ്ങിക്കാൻ വേണ്ടി കാശും കൊണ്ട് പോകുന്ന സമയത്ത് ഇവൻ ഈ കാശിന് വേണ്ടി ആരെങ്കിലും തട്ടിച്ചോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു പോലീസിന്. ഓക്കെ, രണ്ടാമത്തെ കാര്യം പോലീസ് വെളിപ്പെടുത്തിയത്, ഈ 5 ഫ്രണ്ട്സിൽ ഒരു പയ്യൻ്റെ പേര് ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചോ എന്നുള്ളത് അറിയില്ല, ഹണി ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യൻ ഈ ഒരു ഗ്യാങ്ങിലുണ്ടായിരുന്നു. ഈ ഹണി ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഈ ഹേമന്തിൻ്റെ അച്ഛൻ പറഞ്ഞ സമയത്താണ് പോലീസിന് മനസ്സിലാവുന്നത്. ഈ ഹണി ഡൂബെ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ, ഹണി ഡൂബെയുടെ അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. കാർഡിയാക് അറസ്റ്റ് ആണെന്ന് പറയുന്നെങ്കിലും അവരുടെ അമ്മയുമായിട്ട് നല്ലൊരു സുഖത്തിലായിരുന്നില്ല. അമ്മയുടെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് ഈ അച്ഛൻ്റെ മരണം ഉണ്ടായത് എന്നുള്ളൊരു സംഗതി ഹേമന്തിൻ്റെ അച്ഛൻ പോലീസിനോട് ഷെയർ ചെയ്യുന്നു.
മാത്രമല്ല, ഇവിടെ ഈ ഹണി ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പയ്യൻ്റെ അമ്മയുടെ മോറൽ സൈഡ് കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അവരുടെ ഡീലിങ്സും കാര്യങ്ങളും അത്ര നല്ലതായിരുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ വീട്ടിൽ പല ആൾക്കാരും വന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഞാൻ പറഞ്ഞ് മനസ്സിലായി വിചാരിക്കുന്നു. അതായത് അവരുടെ മോറൽ സൈഡ് അത്ര ക്ലിയർ ആയിരുന്നില്ല, അവരത്ര നല്ലൊരു സ്ത്രീ ആയിരുന്നില്ല. മാത്രമല്ല, വളരെ ഹൈ പ്രൊഫൈലുള്ള ആൾക്കാർ അവിടെ വന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വീടായിരുന്നു അവർ എന്നുള്ളത് ഹേമന്തിൻ്റെ അച്ഛൻ അറിയാമായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഹേമന്തിനോട് ഹേമന്തിൻ്റെ അച്ഛൻ പലപ്പോഴായിട്ട് വാൺ ചെയ്യും, ആ വീട്ടിൽ പോകരുത്, ആ മോൻ അവരായിട്ടുള്ള ബന്ധം നമുക്ക് ശരിയാവില്ല, നമ്മളതിന് ചേർന്ന ആൾക്കാരല്ല എന്നുള്ളത് ഹേമന്തിനോട് പറയാറുണ്ടായിരുന്നു. പക്ഷേ 17 വയസ്സുള്ള പയ്യന്മാരല്ലേ, ടീനേജ് കുട്ടികളല്ലേ, അച്ഛന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല, പാരൻസ് പറഞ്ഞാൽ കേൾക്കില്ല, ഇവനതൊന്നും കേട്ടിരുന്നില്ല, ഏയ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ തട്ടിക്കളയായിരുന്നു. ഇങ്ങനൊരു സംഭവം കൂടി പോലീസിനോട് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് എന്തൊക്കെയോ ഒരു കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്തു. കാരണം ചില മിസ് ചെയ്യുന്നു, ഈ ലേഡിയുടെ സിറ്റുവേഷൻ വരുന്നതൊക്കെ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഈ 3 പയ്യന്മാരും ഈ സമയത്ത് ഋത്തിക്കിൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള 3 പയ്യന്മാരുണ്ട്, സംസ്കാർ, ലോകേഷ്, പിന്നെ ഹണി ഡൂബെ. ഈ 3 പയ്യന്മാരെയും ഇൻട്രോഗേഷന് വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. പക്ഷേ ഈ 3 പേരും മൈനേഴ്സ് ആയതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ച് അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് പോലീസിൻ്റെതായ രീതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു ഇൻട്രോഗേഷൻ്റെ ഔട്ട്കം ഒന്നും ഉണ്ടായില്ല, കാരണം മൈനേഴ്സ് ആയതുകൊണ്ട്. അപ്പോൾ ഇവരെന്ത് തീരുമാനിച്ചു, ഏതായാലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് പോലീസിന്റെ സംശയം കംപ്ലീറ്റ് ഈ പൂനം ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഹണി ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ്റെ അമ്മയിലേക്കും കൂടി സംശയം നീളുന്നു. അമ്മേനെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്നു. ഇത് എന്തുകൊണ്ടാണ് വിളിച്ചു വരുത്തുന്നത് വെച്ചാൽ ഇവരുടെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയതുകൊണ്ട്. പക്ഷേ ഇവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി എന്ന് അറിഞ്ഞതിന് ശേഷം മുതൽ ഇവർ സ്റ്റേഷനിൽ ഇൻട്രോഗേഷൻ നടക്കുന്നത് മുതൽ അന്നത്തെ ആ നഗരത്തിലുള്ള പല ഹൈ പ്രൊഫൈൽ ആൾക്കാരും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇവരെ ഈ കേസിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും പോലീസിന് ആ സമയത്താണ് ഈ കേസിൽ എന്തോ ഒരു ലിങ്ക് ഈ പൂനം ഡൂബെ എന്ന് പറഞ്ഞ ലേഡിക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. ഈ സമയത്താണ് പോലീസിന് വീണ്ടും ഒരു ഫോൺ കോൾ വരുന്നത്. ഒരു വനത്തിനുള്ളിൽ, അവിടെ ഒരു ചെറിയൊരു ഫോറസ്റ്റിനുള്ളിൽ ഒരു ബോഡി, ഒരു പയ്യൻ്റെ ബോഡി ഒരു കത്തിക്കരിഞ്ഞ നിലയിൽ വീണ്ടും കണ്ടു എന്നുള്ളത്. പോലീസ് നേരെ സീനിലേക്ക് പോകുന്നു. ഹേമന്താവെന്നുള്ള കണ്ടീഷനിലാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർ ഈ ക്വസ്റ്റനിങ്ങിന് വിളിച്ചു വരുത്തിയിട്ടുള്ള ലോകേഷ് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ്റെ ബോഡിയായിരുന്നു. ഇവൻ കൊല്ലപ്പെട്ടത് ആദ്യം ഋത്തിക്ക് കൊല്ലപ്പെട്ടുള്ള സെയിം സിറ്റുവേഷനിലായിരുന്നു, ബേൺഡ് ബോഡിയായിട്ടാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇവർ ഏരിയ കംപ്ലീറ്റ് അരിച്ചു പെറുക്കിയ സമയത്ത് ഇവർക്കൊരു കാര്യം മനസ്സിലായി, അവിടുന്ന് തന്നെ ഇവർക്ക് ഹേമന്തിൻ്റെ കത്തിക്കരിഞ്ഞുള്ള ശരീരം കിട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ ഇവിടെ 3 ടീനേജേഴ്സാണ് കൊല ചെയ്യപ്പെട്ടുള്ളത്. 3 പേരും സിമിലർ ടൈപ്പിലാണ്, 3 പേരും ബേൺഡ് ആയിരുന്നു. അപ്പോൾ എന്തോ ഇവരുടെ കില്ലിങ്സ് തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്. സ്വാഭാവികമായിട്ടും പോലീസിന് ബാക്കി ജീവിച്ചിരിക്കുന്ന 2 പേരിലേക്ക് സംശയം നീളുന്നു. ഒന്ന് സംസ്കാർ, മറ്റത് ഹണി ഡൂബെ, പിന്നെ ഹണി ഡൂബെയുടെ അമ്മയായിട്ടുള്ള പൂനം ഡൂബെ. ഇവരിലേക്കാണ് പോലീസിൻ്റെ സംശയം സ്വാഭാവികമായിട്ടും നീളുന്നത്. ഈ സിറ്റുവേഷനിലാണ് ഈ ഒരു കഥയിലുള്ള ഒരു വൃത്തികെട്ട ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഈ കഥയല്ല ശരി, ആക്ച്വലി ഈ നടന്ന കേസിലുള്ള നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ നാക്കുന്ന ഒരു വൃത്തികെട്ട ഭാഗം വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പൂനം ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയുടെ മോറൽ സൈഡിനെ കുറിച്ചൊരു സംഗതി പറഞ്ഞല്ലോ. ഈ പൂനം ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലേഡിയുടെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ പണത്തിനോടും ലക്ഷറിയസ് ലൈഫിനോടും ഒരുപാട് ഭയങ്കര ആസക്തിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു. ഇത് ഇവരുടെ അച്ഛനറിയായിരുന്നു, ഈ ഹേമന്തിൻ്റെ അച്ഛൻ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലായിരുന്നു. പക്ഷേ ഇവരുടെ ക്യാരക്ടർ അങ്ങനെയായിരുന്നു, ഇവർ പണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. ഓക്കെ, ഈ സമയത്താണ് ഹേമന്ത് ഈ പൂനത്തിൻ്റെ, അതായത് ഈ ഹണി ഡൂബെ എന്ന് പറഞ്ഞ പയ്യൻ്റെ വീട്ടിൽ ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. ഈ ഹണി ഡൂബെയും ഈ ഹേമന്തും തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വീട്ടിൽ വിസിറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ക്ലോസ് ആയിരുന്നു. അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. പക്ഷേ എന്ത് സംഭവിച്ചു, ഈ ഒരു സമയത്താണ് ഈ ലേഡിയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അവർ പണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അപ്പോൾ അവർക്ക് മനസ്സിലാക്കുന്നു ഈ ഹേമന്ത് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ്റെ അച്ഛൻ അത്യാവശ്യം വെൽത്തിയാണ്, അത്യാവശ്യം പൈസ ഉള്ള ആളാണെന്ന് മനസ്സിലാക്കുമ്പോൾ സ്ലോലി സ്ലോലി ഇവൻ്റെ കയ്യിൽ നിന്ന് കാശടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുകയാണ്. ഈ കാശടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വശത്താക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വളരെ മോശം എന്നുള്ള രീതിയിൽ പറയാം, ഈ പൂനമും ഈ മകൻ്റെ ഫ്രണ്ടും, അതായത് ഹണിയുടെ ഫ്രണ്ട് ഹേമന്തുമായിട്ട് ഒരു മോശം റിലേഷൻഷിപ്പ് അവർ തമ്മിൽ ഉണ്ടായി. ഈ ഇവൻ ഇല്ലാത്ത സമയത്ത്, മകൻ ഇല്ലാത്ത സമയത്താണ് ഹേമന്ത് അവിടെ വരാറുള്ളതും. പിന്നെ അത് വേറെ ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പിലേക്ക് മാറി. എന്നിട്ട് ഈ സ്ത്രീ എന്ത് ചോദിച്ചാൽ ഇവനെ കൊണ്ട് കാശ് മോഷ്ടിപ്പിക്കപ്പെടും വീട്ടിൽ നിന്ന്. പിന്നെ ഒരു സിറ്റുവേഷനിൽ അമ്മയുടെ സ്വർണ്ണങ്ങൾ വരെ ഇവൻ പിടിച്ച് ഹേമന്ത് കട്ടുകൊണ്ടുവന്നിട്ട് ഈ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത് ഇവർ വേറെ സ്ഥലത്ത് പണയം വെച്ചു എന്നുള്ളതൊക്കെ മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു സംഭവം ഈ ഹണി എന്ന് പറഞ്ഞിട്ടുള്ള മകന് മനസ്സിലാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവന് അത്രയ്ക്ക് ദേഷ്യം വന്നു പോവുകയാണ്. കാരണം സ്വന്തം അമ്മയും ക്ലോസ് ഫ്രണ്ടും അങ്ങനത്തെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് അവനത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പുറമായിരുന്നു. ഈ ഒരു സിറ്റുവേഷനിലായിരുന്നു, ഈ ഒരു സമയത്തായിരുന്നു ഹേമന്തിൻ്റെ പുതിയ ബൈക്ക് വാങ്ങുന്ന ഒരു സംഗതി ഉണ്ടായത്. അപ്പോൾ ബൈക്ക് വാങ്ങി എന്ന് പറയുന്ന സമയത്ത് ഹണി ഡൂബെ പറയുന്നു ഹേമന്തിനോട്, നിൻ്റെ ബൈക്കിൻ്റെ ട്രീറ്റ് വേണം, നമുക്ക് ആ ഒരു ഫോറസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം, അവിടെ പോയിട്ട് നമ്മൾ നിങ്ങൾ പാർട്ടിയാക്കാം, നിൻ്റെ ബൈക്ക് വാങ്ങിയിട്ടുള്ള പാർട്ടി അവിടെ നിന്ന് ആക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഇവൻ ആ ഒരു ഇതിൽ അവിടെ വിളിച്ചുകൊണ്ടിരുന്നു. അവിടെ കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും കൂടി ഇരുന്ന് ബിയർ അടിക്കുന്നു. ബിയർ അടിച്ചു കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് ഇവൻ എണീറ്റിട്ട് ബിയർ ബോട്ടിൽ എടുത്തിട്ട് ഹേമന്തിൻ്റെ തലക്കടിക്കണം. ഈ ബിയർ ബോട്ടിൽ പൊട്ടിനോട് കൂടി ഇത് ഒരു വെപ്പണായി മാറിയല്ലോ. ഇവൻ അങ്ങോട്ട് ഇവൻ കഴുത്തിലും ഇതിലൊക്കെ നെഞ്ഞത്തും ചെസ്റ്റും കയ്യിലൊക്കെ കംപ്ലീറ്റ് ഇവനെ ഹേമന്തിനെ വെട്ടുന്നു, ഹേമന്തിനെ കുത്തുന്നു. അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ ഹേമന്ത് മരണപ്പെടുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ലോകേഷും ഋത്തിക്കുമായിരുന്നു. ഇവർ രണ്ടുപേരാണ് കൂടെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അത്ര ഒരു നല്ല ക്യാരക്ടറുള്ള പയ്യന്മാരായിരുന്നില്ല. അപ്പോൾ ഇവരോട് പറയാണ്, ഇവൻ്റെ 40,000 രൂപ ബൈക്കിന് കൊണ്ടുവന്നിട്ടുള്ള 40,000 രൂപ നിങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ എനിക്ക് പൈസ ഒന്നും വേണ്ട എന്ന് പറയുന്നു. 20,000 20,000 രണ്ടുപേർക്കും കൊടുത്തതിന് ശേഷം ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഈ പയ്യൻ്റെ അവരുടെ സുഹൃത്തിൻ്റെ ഹേമന്തിൻ്റെ ബോഡി കത്തിക്കുന്നു. അവിടെ ഹണിക്കെന്താ വെച്ചാൽ മറ്റേ കേസിലുള്ള പകയാണ് മെയിനായിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഹണി വീട്ടിലേക്ക് വന്നിട്ട് അമ്മേനോട് ഉള്ള കാര്യങ്ങൾ മുഴുവൻ കൺഫെസ് ചെയ്യുന്നു. അമ്മ എനിക്കിങ്ങനെ ഒരു പ്രശ്നം പറ്റിപ്പോയി എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ട് അവർക്ക് ഒരുപാട് ഹൈ പ്രൊഫൈൽ ആൾക്കാരായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്. അമ്മ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടവും ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ മറ്റേ പയ്യനുണ്ടല്ലോ ലോകേഷ് എന്ന പയ്യനോട് വന്ന് വിളിച്ചു വരുത്തിയിട്ട്, സോറി ഋത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനെ വിളിച്ചു വരുത്തിയിട്ട് അവനെ കൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഫോൺ കോൾ ഹേമന്തിൻ്റെ ഫോണും കൊടുത്തിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കണം. ഹേമന്തിൻ്റെ ഫോണും കൊടുത്തിട്ട് പറഞ്ഞയച്ചിട്ട് പിന്നെ അച്ഛനെ വിളിച്ചിട്ട് പൈസ ചോദിക്കാൻ പറഞ്ഞ് നിർത്തിക്കണം, ആ കാശ് നിനക്കെടുക്കാം എന്നും പറഞ്ഞിട്ട് ഇവനെ അങ്ങോട്ട് വിടുന്നത്. ബേസിക്കലി ക്യാരക്ടർ വളരെ മോശമായിട്ടുള്ള പയ്യന്മാർ തന്നെയാണ്. അത്ര നല്ലൊരു നമ്മൾ കാണുന്ന ഒരു പയ്യന്മാരായിരുന്നില്ല. പറഞ്ഞയക്കുന്നു, ആ ഒരു റാൻസം കോൾ വരുന്നു. സ്വാഭാവികമായിട്ടും പിന്നീട് പോലീസ് പിടിക്കുന്ന സമയത്താണ് ഇവർക്ക് സംശയം തോന്നുന്നു. ഒന്നും കൂടി ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഋത്തിക്ക് ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞു എന്ന് വരും. ആ ഒരു ഇതിലാണ് ഈ സ്ത്രീ സംസ്കാരം എന്ന് പറഞ്ഞ മറ്റേ പയ്യനും കൂടി വിളിച്ചു വരുത്തിയിട്ട് ഈ ഋത്തിക്കിനെ കൊല്ലിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ഈ മൂന്ന് പയ്യന്മാരും കൂടി കൂടിയിട്ട് സംസ്കാരം പിന്നെ അടുത്തൊരിതിൽ പിന്നെ ആ വഴിക്ക് വരാത്തൊരു സിറ്റുവേഷൻ വരുന്നു. പിന്നീട് അപ്പോൾ ഇവർ രണ്ട് കൊല അവിടെ നടത്തി. ഇത് കഴിഞ്ഞതിന് ശേഷം ലോകേഷ് എന്ത് സംഭവിച്ചു? ഈ ഹണി എന്ന് പറയുന്നവൻ ഇതേ സിമിലർ സിറ്റുവേഷനിൽ ഒരു ദിവസം കള്ളുകുടിച്ചിരിക്കുന്ന സമയത്ത് ഈ ലോകേഷിനെയും ഇതേപോലെ കൊന്നു കളയുന്നു, ബോഡി കത്തിക്കുന്നു. ഈ അമ്മയും മകനും കൂടി വീണ്ടും പദ്ധതിയിട്ടാണ് പിന്നെ ബാക്കി വെച്ചിട്ടുള്ള സംസ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ പയ്യനോട് കൊല്ലാൻ. പക്ഷേ അവൻ എന്തുകൊണ്ടോ എങ്ങനെയോ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഇത് കംപ്ലീറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ പൂനം ഡൂബെ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയും അവരുടെ മകൻ, അന്ന് മൈനറായിരുന്നു, 17 വയസ്സുള്ള ഈ മകനും ഈ സ്ത്രീയും കൂടി ആയിരുന്നു. ഇവരുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ സംസ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ ആ ഒരു പയ്യനെയും കൂടി കൊല്ലാനായിരുന്നു. അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇപ്പോൾ പൂനം ഡൂബെയും പിന്നെ ഈ മറ്റേ അവരുടെ മകൻ ഹണി ഡൂബെ, അത് മൈനറായിരുന്നു, ഇപ്പോൾ മേജറായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ലൈഫ് സെൻറ്റൻസ്, അതായത് ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിട്ട് അവരിപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണത്തിൻ്റെ ഒരു അത്യാഗ്രഹത്തിൽ അവിടെ നഷ്ടമായത് 3 ജീവനുകളാണ്. അതിലേറ്റവും സാഡസ്റ്റ് പാർട്ട് എന്നല്ല, എങ്ങനെ പറയാം, ഇതിലൊരു വിക്ടിം എന്ന് പറഞ്ഞാൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം ഞാൻ ഈ സ്റ്റോറി കംപ്ലീറ്റ് നോക്കിയ സമയത്ത്, കേട്ടത് വായിച്ച സമയത്ത് ഇതിലൊരു വിക്ടിം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഈ കൊല്ലപ്പെട്ടവരും ഈക്വലി ഇതിൽ പാർട്ടാണ് എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്റ്റോറി. സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ദയവേത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.